കുറ്റിപ്പുറം മിനി പമ്പക്കടുത്ത് ഗണപതി ഹോട്ടലിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇപ്പോൾ അല്പസമയം മുമ്പ് നടന്ന അപകടമാണ്, ആക്സിഡൻറ്റ്. ഈ കുറ്റിപ്പുറം പരിസര പ്രദേശങ്ങളൊക്കെ ഫ്രൂട്ട്സും മറ്റു കാര്യങ്ങളൊക്കെ സെയിൽ ചെയ്യുന്ന ഈ പരിസരത്തുള്ള ആൾ തന്നെയാണ്. കൂടുതൽ വിവരങ്ങൾ അറിവായിട്ട് വരുന്നുള്ളൂ. മറ്റത് MES കോളേജിലെ എഞ്ചിനീയറിംഗ് കോളേജിലെ കുട്ടികളാണെന്നുള്ള വിവരമാണ് ഇപ്പോൾ കിട്ടിയത്. അവർ സ്ഥിരമായിട്ട് അവർ ഇതിനെ പോകുന്ന ട്രക്കിങ്ങിനൊക്കെ പോകുന്ന ആ ടൈപ്പ് ഒരു ജീപ്പാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എന്തായാലും അത്യാവശ്യം പരിക്കുകളോടെയാണ് അപകടം നടന്നിട്ടുള്ളത്. മൂന്ന് വണ്ടികൾ ഒരുമിച്ചാണ് തട്ടിയിരിക്കുന്നത്. ഈ പരിസര പ്രദേശം സ്ഥിരം ഒരു അപകട ഏരിയ തന്നെയാണ്. കാരണം വെച്ചാൽ ഇവിടെ ഈ പാർക്കിംഗ് ഇല്ലാത്തൊരു വിഷയങ്ങളുണ്ട്. അതായത് രണ്ട് സൈഡിലും എപ്പോഴും വണ്ടികൾ തിങ്ങി ഓടുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ ഒരു പരിസര പ്രദേശം. ഹൈവേയുടെ മെയിൻ ഹൈവേ ആണല്ലോ, അറിയാലോ. ഇന്ന് ഫെബ്രുവരി 26-ാം തീയതി ഇന്ന് രാവിലെ ഒരു 8:30 മണിയോട് കൂടിയാണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്. പരിക്ക് പറ്റിയ ആളുകളൊക്കെ പരിസര പ്രദേശത്തെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ള വിവരമാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഈ വണ്ടി ഇങ്ങനെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് പരിസര പ്രദേശങ്ങളിൽ സെയിൽ ചെയ്യുന്ന വണ്ടിയാണ്. അതിനകത്ത് സാധനങ്ങളൊക്കെ ഇരിക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ റാഫ് റോഡ് ആക്സിഡൻറ്റ് ആക്ഷൻ ഫോറം എപ്പോഴും പറയുന്നൊരു നിർദ്ദേശം എന്ന് പറഞ്ഞാൽ ഒരു ശ്രദ്ധ ഒരുപാട് ആയുസ് എന്നാണ്. അപകടം നമുക്ക് മോട്ടോർ വാഹനങ്ങളാകുമ്പോൾ അപകടം സംഭവിക്കാം, സംഭവിക്കാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. ചില വാഹനങ്ങൾ നമ്മളെത്ര ശ്രദ്ധിച്ചാലും ഇങ്ങോട്ട് പല രീതിയിൽ വന്ന് കയറുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ തരത്തിലുള്ള അപകടങ്ങൾ വിളിച്ചു വരുത്താനുള്ള വലിയൊരു കാരണം കൂടിയായി മാറും. അനവധി നിരവധി അപകട വീഡിയോകളായി ഞാൻ കാണിച്ചു തരുന്നു. കാരണം വെച്ചാൽ അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതൊരു ഇൻഫർമേഷനാണ്. നമ്മളിപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ സാധാരണ നമുക്കൊരു ഉറക്കത്തിൻ്റെ ചടവുണ്ടെങ്കിൽ, ഇപ്പോൾ കഴിഞ്ഞ രണ്ട് അപകടങ്ങൾ ഞാൻ കാണിച്ചതും ഞങ്ങളുടെ പരിസര പ്രദേശത്ത് നടന്ന അപകടങ്ങളും രാത്രി ഉറക്കത്തിൻ്റെ ഒരു പ്രശ്നം സംഭവിച്ചിട്ടാണ് അപകടം സംഭവിച്ചത്. ഇത് പിന്നെ ഉറക്കത്തിൻ്റെ സംഭവമാണ് കാരണമില്ല. കാരണം വെച്ചാൽ നേരം വെളുത്തു. ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഇന്ന് ഫെബ്രുവരി 26-ാം തീയതിയാണ്. അപ്പോൾ രാവിലെ 8:30 മണിക്കാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അപകടം പറ്റിയ ആളുകളൊക്കെ തൊട്ടടുത്തുള്ള പ്രദേശത്തുള്ള ആസ്പത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്.
ഇത് ഫ്രൂട്ട്സാ.
നല്ല ശക്തമായ കൂട്ടിയിടിയാണ്. ജീപ്പ് എന്ന് പറഞ്ഞാൽ പൊതുവെ ബോഡി ഉറപ്പുള്ള വാഹനം കൂടിയാണ്. ജീപ്പ് ഇത്തരത്തിൽ ബോഡിയൊക്കെ ഞെളുങ്ങി ഷോക്കപ്പും മാക്സിലൊക്കെ ഇങ്ങനെ മുറിയണമെങ്കിൽ ഇടിയുടെ ആഘാതം ഭയങ്കരമാണ്, നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെയൊക്കെ എപ്പോഴും തിരക്കുള്ള പ്രദേശം, പ്രത്യേകിച്ച് ഇവിടെ മിനി പമ്പയുടെ പരിസര പ്രദേശമൊക്കെ പുതിയ റോഡിൻ്റെ ഹൈവേയുടെ പണി നടക്കുന്ന കാരണമൊക്കെ എപ്പോഴും തിരക്കാണ്, റോഡ് എപ്പോഴും ട്രാഫിക്കാണ്. അപ്പോൾ പരമാവധി ഇത്രയും ഹൈവേയിലൂടെയൊക്കെ വാഹനം കൊണ്ട് പോകുമ്പോൾ പരമാവധി സ്പീഡ് കുറച്ച് വളരെ ശ്രദ്ധാപൂർവം ഓടിക്കുക. മോട്ടോർ വാഹനമാകുമ്പോൾ നമുക്ക് അപകടം വരണം സർവ്വസ്വാഭാവികമാണ്. വീണ്ടും റാഫ് റോഡ് ആക്സിഡൻറ്റ് ആക്ഷൻ ഫോറത്തിൻ്റെ ഒരു നിർദ്ദേശമെന്ന് പറയുന്നത് ഒരിറ്റ ശ്രദ്ധ ഒരുപാട് ആയുസ്, റോഡ് സുരക്ഷ ജീവൻ രക്ഷ എന്നാണ്. അപ്പോൾ ഇത്തരം അപകടം ഇല്ലാണ്ടിരിക്കട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം, അതിനുവേണ്ടി ആഗ്രഹിക്കാം, ആശംസിക്കാം. അപ്പോൾ എന്തായാലും ഈ വീഡിയോസ് നിങ്ങൾ ഷെയർ ചെയ്യണം. ഇടിയുടെ ആഘാതത്തിൽ ഈ ജീപ്പിൽ സഞ്ചരിച്ച ഒരാൾ പുറത്തേക്ക് തെറിച്ച് വീണു, കുറച്ച് ദൂരത്തേക്ക് തെറിച്ച് വീണു. അപ്പോൾ അത്രയും അഗാധമായ ഇടിയാണ് നടന്നിട്ടുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നു. ഹോസ്പിറ്റലിൽ നിന്നുള്ള വിവരങ്ങൾ നമുക്ക് കിട്ടി വരുന്നേ ഉള്ളൂ. പരിക്ക് പറ്റിയ ആളുകളൊക്കെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കൂടുതൽ വിവരങ്ങളൊന്നും അറിവായിട്ട് വരുന്നേ ഉള്ളൂ. വലിയ ഭയങ്കരമായിട്ട് പരിക്കുകളില്ല എന്നാണ് ഇപ്പോൾ നിലവിൽ അറിയാൻ കഴിഞ്ഞത്. എങ്കിൽ പോലും അത്യാവശ്യം പരിക്കുകളുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഒരാൾ റോഡിലേക്ക് തെറിച്ച് വീണു, റോഡ് സൈഡിലേക്ക് ഇടിയുടെ ആഘാതത്തിൽ. അപ്പോൾ കൂടുതൽ വിവരങ്ങളൊക്കെ അപ്ഡേഷനായിട്ട് നമുക്ക് അറിയാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. ഉരുട്ട് ശ്രദ്ധ ഒരുപാട് ആയസ്, റോഡ് സുരക്ഷ ജീവൻ രക്ഷ, അത്ര മാത്രമേ പറയാനുള്ളൂ. Raf road accident action forum. ഇത്തരം മെസ്സേജുകൾ എല്ലാവർക്കും ഒന്ന് പാസ് ചെയ്യുക. ഇത്ര അപകടം ഇല്ലാണ്ടിരിക്കാൻ നമുക്ക് അതിനുവേണ്ടി പ്രാർത്ഥിക്കാം, ആഗ്രഹിക്കാം.